എന്നോട് ബൂബ് ജോബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും മാറിടത്തിൽ പാഡ് വെക്കേണ്ടി വന്നിരുന്നു. sameera reddy. തെന്നിന്ത്യൻ സിനിമകളിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന താരമായിരുന്നു sameera reddy. മികച്ച അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾക്കൊപ്പം ഗ്ലാമറസ് വേഷങ്ങളിലും തിളങ്ങി നിന്ന sameera reddy ഇപ്പോൾ ബോഡി പോസിറ്റിവിറ്റിയെക്കുറിച്ച് ധാരാളം സംസാരിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിരവധി ബോധവൽക്കരണ വീഡിയോകളും മറ്റും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. മേക്കപ്പ് ഇല്ലാതെയും ഹെയർ ഡൈ ചെയ്യാതെയുമൊക്കെയാണ് sameera reddy ഇപ്പോൾ ആരാധകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ ഇപ്പോഴിതാ തന്റെ അഭിനയ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ വെച്ച് താൻ നേരിട്ട പ്രതിസന്ധിയെ പറ്റി തുറന്നു പറയുകയാണ് sameera reddy. ശരീരം വണ്ണമില്ലാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ബോഡി ഷേമിംഗ് നേരിട്ടിട്ടുണ്ടെന്നും കൂടാതെ മാറിടത്തിന് വലിപ്പം കൂട്ടുവാൻ വേണ്ടി പലരും തന്നെ നിർബന്ധിച്ചിട്ടുണ്ടെന്നും sameera reddy വെളിപ്പെടുത്തുന്നു. 10 വർഷം മുമ്പത്തെ അവസ്ഥ ഭ്രാന്തമായിരുന്നു. എല്ലാവരും പ്ലാസ്റ്റിക് സർജറി ചെയ്യുമായിരുന്നു. ബൂബ് ജോബ്സും നോസ് ജോബുമൊക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് എപ്പോഴും മാറിടത്തിൽ പാഡ് ഉപയോഗിക്കേണ്ടി വന്നിരുന്നു. എന്നോട് ബൂബ് ജോബ് ചെയ്യാൻ പറഞ്ഞു. പലവട്ടം ഞാൻ അതേക്കുറിച്ച് ചിന്തിച്ചിരുന്നു. പക്ഷെ ഞാൻ അത് ചെയ്തില്ല. അതിൽ ഞാൻ ഇന്ന് സന്തോഷിക്കുന്നു. കാരണം ഞാൻ അതിൽ ഒട്ടും സംതൃപ്തയായിരിക്കില്ലെന്ന് എനിക്കറിയാം. സർജറികൾ ചെയ്യുന്നവരുണ്ട്, അത് അവരുടെ തിരഞ്ഞെടുപ്പാണ്. അതിൽ അവർക്ക് സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ ആകാം. ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിധിക്കാൻ നമ്മൾ ആരാണ് എന്നാണ് മുൻപ് ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ sameera reddy വെളിപ്പെടുത്തിയത്.